Southport ആക്രമണങ്ങളുടെ പശ്ചാത്തലത്തിൽ ഈ വാരാന്ത്യത്തിൽ യു കെയിലെ പ്രമുഖ നഗരങ്ങളിൽ പ്രതിഷേധ പ്രകടനങ്ങൾ നടക്കാൻ സാധ്യതയുള്ളതായി Home Office Minister David Hanson. Police സംഘാടകരെ നിരീക്ഷിച്ചു വരികയാണെന്നും ആളുകളെ തിരിച്ചറിയാൻ ഫേഷ്യൽ റെക്കഗ്നീഷൻ സാങ്കേതികവിദ്യ ഉപയോഗിക്കുമെന്നും ഡേവിഡ് ഹാൻസൺ പറഞ്ഞു. ഇതുവരെ നൂറിൽ പരം അക്രമകാരികൾ അറസ്റ്റിലായിട്ടുണ്ട്. ഈ തിങ്കളാഴ്ചയാണ് റുവാണ്ടൻ വേരുകളുള്ള പതിനേഴുകാരൻ ഏക്സൽ റുഡാകുബാന മൂന്ന് കുട്ടികളെ കുത്തിക്കൊലപ്പെടുത്തിയത്. ആറോളം പേർ ഇപ്പോഴും അപകടനില തരണം ചെയ്തിട്ടില്ല. എന്നാൽ കുറ്റവാളിയുടെ പേര് തെറ്റായി എക്സ് പ്ലാറ്റ്ഫോമിൽ പ്രചരിപ്പിക്കുകയാണുണ്ടായത്. അതിനുശേഷം അക്രമകാരികൾ സൗത്ത് പോർട്ടിലെ മോസ്ക് ആക്രമിക്കുകയുണ്ടായി. സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച മുസ്ലിം പേര് തെറ്റാണെന്ന് പിന്നീട് മേഴ്സിസൈഡ് പോലീസ് പറഞ്ഞു. ഇസ്ലാമിക് ആരാധനാലയങ്ങൾ ലക്ഷ്യമിട്ടേക്കുമെന്ന ആശങ്കയെ തുടർന്ന് നൂറുകണക്കിന് പള്ളികൾക്ക് സുരക്ഷ ശക്തമാക്കി. തിങ്കളാഴ്ചത്തെ ആക്രമണത്തിന് ശേഷം രണ്ടാം തവണ പ്രൈം മിനിസ്റ്റർ Keir starmer Southport ഇൽ ഇന്നെത്തി. ലോക്കൽ കമ്മ്യൂണിറ്റി മെമ്പേഴ്സുമായും മേയറുമായും പോലീസ് ചീഫ് കോൺസ്റ്റബിളുമായും മതപണ്ഡിതന്മാരുമായും ഹെൽത്ത്, എഡ്യൂക്കേഷൻ, വോളണ്ടിയർ സെക്ടേഴ്സ് പ്രതിനിധികളുമായും പ്രധാനമന്ത്രി ചർച്ച നടത്തി. കൂടാതെ അക്രമത്തിൽ പരിക്കേറ്റ കുട്ടികളെ ലിവർപൂൾ ഏഡർ ഹേഹ് ചിൽഡ്രൻ ഹോസ്പിറ്റലിൽ പോയി പ്രൈം മിനിസ്റ്റർ സന്ദർശിച്ചു. ഫാർ റൈറ്റ് ആക്ടിവിറ്റീസ് ഈ വാരാന്ത്യത്തിൽ Manchester, Liverpool, Nottingham, Leeds, Newcastle, Middlesbrough, Belfast, Bristol, Hull എന്നിവിടങ്ങളിലടക്കം പത്തൊമ്പത് പ്രതിഷേധ പ്രകടന റാലികൾ നടത്താൻ സാധ്യതയുണ്ടെന്ന് ഇന്റലിജൻസ് റിപ്പോർട്ട് കിട്ടി. ഇസ്ലാം വിരുദ്ധ പ്രതിഷേധങ്ങളെ അപലപിക്കുന്നതായി വടക്കൻ അയർലൻഡ് ബിഷപ്പ് അലൻ മഗ്യാൻ പറഞ്ഞു. ലോകമെമ്പാടുമുള്ള പതിനായിരക്കണക്കിന് ആളുകളിൽ നിന്ന് പണം തട്ടിയെടുക്കാൻ കുറ്റവാളികൾ ഉപയോഗിച്ച ആപ്ലിക്കേഷൻ പൊട്ടിച്ച് U K National Crime Agency. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ നിലവിൽ വന്ന ട്രൂ കോളർ ആപ്പായ റഷ്യൻ കോംസ് പ്ലാറ്റ്ഫോമാണ് ബാങ്കിൽ നിന്ന് വരുന്ന കോളുകളായി വരുത്തി ഉപഭോക്താക്കളിൽ നിന്ന് ആയിരക്കണക്കിന് പൗണ്ടുകൾ അടിച്ചു മാറ്റിക്കൊണ്ടിരുന്നത്. യു കെയിൽ മാത്രം ബില്യൺ പൗണ്ട്സിന്റെ തട്ടിപ്പാണ് അവർ നടത്തിയത്. അഞ്ച് ലക്ഷത്തോളം കോളുകൾ വിളിച്ചു ഏകദേശം ഒരു ലക്ഷത്തി എഴുപതിനായിരം ആളുകളെ അവർ കെണിയിൽപ്പെടുത്തി. കെണിയിൽ വീണ ആളുകൾക്ക് ഏകദേശം പതിനായിരം പൗണ്ട് വീതമാണ് നഷ്ടമായത്. മൂന്നാളുകളെ അറസ്റ്റ് ചെയ്തതായി നാഷണൽ ക്രൈം ഏജൻസി അറിയിച്ചു. ഭരണത്തിലെ ആദ്യ മാസത്തിൽ തന്നെ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കെയർ സ്റ്റാമറിന്റെ പോപ്പുലാരിറ്റി കുറയുന്നതായി U gov opinion poll survey. കഴിഞ്ഞ മാസത്തേക്കാളും ഒമ്പത് പോയിന്റിന് കുറവാണ് പി എമ്മിന്റെ പോപ്പുലാരിറ്റിയിൽ ഉണ്ടായിരിക്കുന്നത്. ലീഡ്സിൽ നടന്ന ആക്രമണങ്ങളും വിന്റർ ഫ്യൂൽ പേയ്മെന്റ്സ് ചുരുക്കാനുള്ള തീരുമാനവും ഇപ്പോൾ നടക്കുന്ന കലാപങ്ങളും കെയർ സ്റ്റാമറിന്റെ പോപ്പുലാരിറ്റിയെ ബാധിച്ചിട്ടുണ്ട്. യു കെയിലെ സോഷ്യൽ മീഡിയ താരങ്ങൾ ആദ്യമായി ഒത്തുകൂടി. യു കെ മലയാളി കണ്ടന്റ് ക്രിയേറ്റേഴ്സിന്റെ ആദ്യ മീറ്റപ്പ് ജൂലൈ ഇരുപത്തിയേഴിന് ഷെഫീൽഡിലെ ഗ്രാൻഡ് കേരളയിൽ വെച്ച് സംഘടിപ്പിച്ചു. പരിപാടി യു കെ എം സി സിയിലെ ഷാജു ആൻഡു സ്വാഗതം ചെയ്തു. ഗ്രാൻഡ് കേരള ഡയറക്ടർ ബേസിൽ ആൻസി, U K M C C director Jithu Sebastian, വിശിഷ്ട അതിഥിയും ക്രിയേറ്ററും ബി ബി സി പനോരമ റിപ്പോർട്ടറുമായ ബാലകൃഷ്ണൻ ബാലഗോപാലിന്റെയും സാന്നിധ്യത്തിൽ ദീപം തെളിയിച്ചാണ് ഉദ്ഘാടനം നിർവഹിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലും അതിനുശേഷവും മാധ്യമ മേഖലയിലെ ഏറ്റവും പുതിയ ട്രെൻഡുകൾ എന്തൊക്കെയാണെന്നും യു കെയിൽ പത്രപ്രവർത്തകനായിരുന്ന കാലത്തെ പ്രധാന നേട്ടങ്ങളെക്കുറിച്ചും ബാലഗോപാൽ സംസാരിച്ചു. യു കെയിലെ നാനാഭാഗങ്ങളായി ചിതറിക്കിടക്കുന്ന കൂടുതൽ സോഷ്യൽ മീഡിയ താരങ്ങളെ ഒരുമിച്ച് ഒരു കുടക്കീഴിൽ കൊണ്ടുവന്ന് ഇനിയും ഇതുപോലെയുള്ള പരിപാടികൾ സംഘടിപ്പിക്കുമെന്ന് ജിത്തു സെബാസ്റ്റ്യൻ പറഞ്ഞു. യു കെ എം സി സിയിലെ മിസ്ന ഷഫീഖും അമലും പങ്കെടുത്തവരെ അഭിവാദ്യം ചെയ്യുകയും രജിസ്ട്രേഷനിൽ സഹായിക്കുകയും ചെയ്തു.
ഹാക്ക് ചെയ്ത ചാനൽ വീണ്ടെടുക്കൽ, തമ്പനയിൽ, പോസ്റ്റർ നിർമ്മാണം, സ്കെച്ചിംഗ് എന്നിവയെക്കുറിച്ച് സ്റ്റെഫിൻ, ടിൻഡോ, ജോഫി, ഇംന എന്നിവർ സംസാരിച്ചു. സോഷ്യൽ മീഡിയയിലെ നിരവധി പ്രമുഖർ പങ്കെടുത്ത ഈ പരിപാടിയിൽ നൂറോളം പേർ അണിനിരന്നു. ഗ്രാൻഡ് കേരള റെസ്റ്റോറന്റിൽ നിന്നുള്ള ഉച്ചഭക്ഷണവും തുടർന്ന് ഷെഫീഖിന്റെ നേതൃത്വത്തിലുള്ള ഡി ജെ പ്രോഗ്രാമും പരിപാടിയുടെ മാറ്റുകൂട്ടി. ധന്യ പരിപാടിയിലെ മുഖ്യാവതാരകയായിരുന്നു. അബീസ്, നന്ദന എന്നിവർ പങ്കെടുത്തവരോടുള്ള നന്ദി പ്രകാശിപ്പിച്ചു. കൂടുതൽ യു കെ വാർത്തകൾക്കായി ചാനൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.